സാർ, ഇവിടെ എന്താണ് ഒരു കപ്പലുണ്ടെന്ന്, ഇവിടെ ഒരു കപ്പിത്താനുണ്ട് സാർ. ആ കപ്പൽ നിയന്ത്രിക്കുന്ന ഒരു കപ്പലുണ്ട് സാർ, ഒരു കപ്പിത്താനുണ്ട് സാർ. ഈ കപ്പൽ എവിടെയാണ്? നവകേരളത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ എന്ന് പറഞ്ഞ വീണ ജോർജിന്റെ ആ കപ്പലും കപ്പിത്താനും ഇപ്പൊ എവിടെയാണ് ഞങ്ങൾ ചോദിക്കുകയാണ്. ആ കപ്പിത്താൻ ഇപ്പൊ സ്ഥലത്തില്ല. ഈ നിർണായകമായ അവസരത്തിൽ മന്ത്രിയെ രാജി വാങ്ങാതെ വിദഗ്ധ ചികിത്സയ്ക്ക് വിദേശത്ത് പോയിരിക്കും. കപ്പൽ മുങ്ങും. ഇനി 10 മാസം മാത്രമേ ഉള്ളൂ. ഈ കപ്പലും കപ്പിത്താനും ആരോഗ്യമന്ത്രി അടക്കം എല്ലാവരും മുങ്ങുന്നതിന് മുമ്പ് രാജിവെച്ചൊഴിഞ്ഞു പോവുകയാണ് ഇവർക്ക് നല്ലത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ വീണ ജോർജൊന്നും തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് തുടങ്ങില്ല. അതൊക്കെ ആണുങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ തുടങ്ങും എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.